എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ബാംഗ്ലൂരിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്രിസ്തീയ സ്ഥാപനമാണ് ബഥേൽ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. അതിൻ്റെ ഡയറക്ടറായിരിക്കുന്നത് ഡോക്ടർ സണ്ണി ബഥേലാണ്. ഈ സ്ഥാപനത്തിൽ വിവിധങ്ങളായ കോഴ്സുകളുണ്ട്. എന്നാൽ ഡോക്ടർ സണ്ണി എന്നെ വിളിക്കുകയും ഈ കോളേജിലേക്ക് കുറച്ച് കുട്ടികൾക്ക് ഫ്രീ ആയിട്ടുള്ള അഡ്മിഷൻസ്, അവർക്ക് ഭക്ഷണം, താമസസൗകര്യം, ട്യൂഷൻ ഫീസ്, അതോടൊപ്പം തന്നെ പോക്കറ്റ് മണിയും കൊടുക്കും. ഇത് പൂർണ്ണമായും അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷവും ഡോക്ടർ സണ്ണി എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. ഞാൻ മൂന്ന് കുട്ടികളെ, അതായത് ഓർഫനായിട്ടുള്ള മൂന്ന് കുട്ടികളെ നേപ്പാളിൽ നിന്നും ഞാൻ ഈ കോളേജിൽ അഡ്മിഷൻ എടുത്തു. ഞാൻ ഈ അടുത്ത നാളുകളിൽ ബാംഗ്ലൂർ പോവുകയും ഈ ബഥേൽ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഞാൻ ഈ കുട്ടികളെ കണ്ടു. ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതായിട്ടുള്ള മൂന്ന് കുട്ടികളെ കണ്ടു, അവരോട് സംസാരിച്ചു. വളരെ നല്ല ഒരു റെസ്പോൺസാണ് ആ വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ നേപ്പാളിൽ നിന്ന് ഒരു വൈദികൻ, അദ്ദേഹമാണ് ഈ ഓർഫൻ കുട്ടികളെ അവിടെ പഠിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ചെയ്തത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെയും വിളിച്ചു, എങ്ങനെയുണ്ട് അവിടുത്തെ പഠിപ്പീര്, പഠിത്തം എങ്ങനെയുണ്ട്? വളരെ നല്ല രീതിയിൽ പോകുന്നു. അതുമാത്രമല്ല, നിന ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി പരിപാലിക്കുന്ന ദൈവം. വളരെ സന്തോഷത്തോടു കൂടി ഈ വൈദികൻ എന്നോട് പറഞ്ഞു, സാജു ബ്രദർ, താങ്കൾ അന്ന് എന്നെ വിളിച്ച് ഈ കാര്യം പറഞ്ഞതുകൊണ്ട് മൂന്ന് കുട്ടികളെ ഒരു പൈസയും കൊടുക്കാതെ പഠിപ്പിക്കാൻ ഞാൻ എനിക്ക് എനിക്ക് സാധിച്ചു. അതുമാത്രമല്ല, ഏറ്റവും സന്തോഷകരമായ കാര്യം, ആ കുട്ടികൾക്ക് ഡോക്ടർ സണ്ണി സാറ് പോക്കറ്റ് മണിയും കൂടെ കൊടുക്കുന്നു എന്ന് കേട്ട പറയുവാനായിട്ട് ഇടയായി തീർന്നു. ഇതിൽ പരം എന്താണ് വേണ്ടത്? അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി മൂന്ന് കുട്ടികളവിടെ പഠിക്കുന്നു. അപ്പോൾ ഈ വർഷവും ഡോക്ടർ സണ്ണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാജു ബ്രദർ, കഴിഞ്ഞ വർഷം താങ്കൾ മൂന്ന് ഓർഫൻ വിദ്യാർത്ഥികളെ പറഞ്ഞു വിട്ടിരുന്നു, അവർ നന്നായി പഠിക്കുന്നു. ഈ വർഷവും കുറച്ച് കുട്ടികളെ, അതായത് പൂർണ്ണമായും ഓർഫനായിട്ടുള്ള, മാതാപിതാക്കളില്ലാത്ത, അതോടൊപ്പം ഒരു രീതിയിലും പിള്ളേരെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത, വളരെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചില കുട്ടികളെ ഞാൻ പഠിപ്പിക്കാം. സാജു പാസ്റ്റർ അതിനൊരു റിസ്ക് എടുക്കുകയും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു വിട്ടാൽ ഞാൻ ആ കുട്ടികളെ പഠിപ്പിച്ചോളാം എന്ന് പറയുവാനായിട്ട് ഇടയായത്. അപ്പോഴെന്തായാലും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ആ, ഓർഫനായിട്ടുള്ള മാതാപിതാക്കളില്ലാത്ത കുട്ടികളുണ്ട്. അവർ പ്ലസ് ടു പാസ്സായി നിൽക്കുകയാണ്. അവർക്ക് പഠിക്കാൻ പോകാൻ യാതൊരു നിവൃത്തിയില്ല ആ, എന്നുള്ള ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഒരു പൈസ പോലും നിങ്ങൾ ചെലവഴിക്കേണ്ട ആവശ്യകതയില്ല. നിങ്ങളെ അവർ പഠിപ്പിക്കും. ആ, ആ, പൂർണ്ണമായി ട്യൂഷൻ ഫീസ്, ഭക്ഷണത്തിൻ്റെ സൗകര്യങ്ങളെല്ലാം കൊടുക്കും. അത് വളരെ ചുരുങ്ങിയ സീറ്റ് മാത്രമേ ഉള്ളൂ, നാലോ അഞ്ചോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവരുണ്ടെങ്കിൽ ആ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം, നല്ലൊരു അവസരമാണ്. ഇനി നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഓർഫനായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കും ഇത് പങ്കുവയ്ക്കുവാണെങ്കിൽ നന്നായിരിക്കും. നമുക്ക് ഒരാളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം തെളിഞ്ഞു വന്നാൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ മറക്കരുത്. ഡോക്ടർ സണ്ണി സാറ് വളരെ നല്ലൊരു വ്യക്തിയാണ്. നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം മുമ്പോട്ട് പോകുന്നു. അതോടൊപ്പം പ്രത്യേകിച്ച് പെന്തക്കോസ്റ്റൽ വിശ്വാസികൾക്കും ബ്രദറൻ പെന്തക്കോസ്റ്റൽ മറ്റ് ആ, സുവിശേഷ സ്നേഹികളായിട്ടുള്ള ആ, വിദ്യാർത്ഥികൾക്കും ആ, നല്ലൊരു അവസരമാണ്. കാരണം എല്ലാ ആഴ്ചയിലും അവിടുന്ന് അദ്ദേഹം തന്നെ ഈ കുട്ടികളെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോകും. അങ്ങനെ ഒരു നല്ലൊരു ആരാധന അന്തരീക്ഷമുണ്ട്. നല്ലൊരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും ആരെങ്കിലും ഓർഫനായിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒന്ന് ബന്ധപ്പെടണം ആ, എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരു പൈസ പോലുമില്ലാതെ നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ ലഭിക്കുന്ന ഒരു അവസരം ആ, നഷ്ടമാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഡോക്ടർ സണ്ണി സാറിനോടുള്ള വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇത്രത്തോളം ത്യാഗോജ്ജലമായ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇത്രയും പ്രേക്ഷിതമായ ഒരു പ്രവർത്തനം ആ, ചെയ്യുവാൻ താങ്കളും താങ്കളുടെ ആ, സ്ഥാപനവും കാണിക്കുന്ന പ്രവർത്തനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പം അനേകർക്ക് അതൊരു പ്രയോജനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.